നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് തേൻ വെളുത്തുള്ളി കുട്ടികൾക്ക് എത്രമാത്രം ഉപകാരപ്രദമാണ്, അതായത് ഒരു നാല് വയസ്സ് മുതൽ ഒരു പതിനൊന്ന് വയസ്സ് വരെ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഏതൊക്കെ രീതിയിൽ തേൻ വെളുത്തുള്ളി ഉപകാരപ്രദമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. തേനിലിട്ട് വെച്ച വെളുത്തുള്ളി, അപ്പോൾ തേനിനും നല്ല ഗുണങ്ങളുണ്ട് കുട്ടികൾക്ക്, വെളുത്തുള്ളിക്കും നല്ല ഗുണങ്ങളുണ്ട്. ഏതൊക്കെ പ്രത്യേക സാഹചര്യത്തിൽ ഇത് ഉപയോഗിക്കാം എന്നുള്ളത്. കുട്ടികൾ വെളുത്തുള്ളി ആസച്ച് ചുട്ടു കൊടുത്താലോ, പണ്ടത്തെ ആൾക്കാർ കുട്ടികൾക്ക് വെളുത്തുള്ളി ചുട്ടാണ് കൊടുത്തിരുന്നത്. അത് കൊടുക്കുമ്പോൾ വളരെ ഗുണമായിരുന്നു വയറിനും കൃമിക്കും ഒക്കെ. പക്ഷേ ഇപ്പം പിള്ളേർ ചിലപ്പോൾ അത് കഴിക്കാൻ വിമുഖത കാണിക്കും. പാലിൽ അരച്ച് കൊടുത്താലൊക്കെ വിമുഖത കാണിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു രൂക്ഷമായ ടേസ്റ്റോ സ്മെല്ലോ എന്തോ കൊണ്ട്. അപ്പോൾ ഏത് ഈ തേൻ വെളുത്തുള്ളി തേനിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് തേനും വെളുത്തുള്ളിയും കൊടുത്തു കഴിഞ്ഞാൽ ആ രൂക്ഷതയൊക്കെ പോകും, കുട്ടിക്ക് അത് നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇത് ഏറ്റവും ഗുണം ചെയ്യുന്ന കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്, പ്രത്യേകിച്ച് റെസ്പിറേറ്ററി അല്ലെങ്കിൽ ലങ്സിൻ്റെ ഇമ്മ്യൂണിറ്റി. എപ്പോഴും കഫക്കെട്ട് വരുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ പനി ചുമ വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും തേൻ വെളുത്തുള്ളി ഒരു ഒരു ട്വൻറ്റി ഡേയ്സ് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ തന്നെ വളരെ ഗുണപ്രദമായിട്ട് നമുക്ക് കാണാം. അത് ഒരു മാസത്തിൽ ഒരു ട്വൻറ്റി ഡേയ്സ് കൊടുക്കുക, പിന്നെ ഒരു രണ്ട് മാസം ഗ്യാപ്പ് ഇടുക, രണ്ട് മാസം കഴിഞ്ഞ് ഒരു ട്വൻറ്റി ഡേയ്സും കൂടെ കൊടുക്കുക. അന്നേരം തന്നെ നമുക്ക് ആ കുട്ടിയിൽ വരുന്ന മാറ്റം നമുക്ക് മനസ്സിലാവും. നന്നായിട്ട് ആ ഒരു കഫം ചുമ ഒക്കെ കുറയുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അടുത്തതായിട്ടും കുട്ടികൾക്ക് വിരശല്യം കൃമിശല്യം മൂലം ബുദ്ധിമുട്ടുന്നതും, എപ്പോഴും വയറുവേദന പറയുന്നത്, ഗ്യാസ് പറയുന്നത്, കോൺസ്റ്റിപ്പേഷൻ, വയറ് സംബന്ധമായ എന്ത് പ്രശ്നങ്ങൾക്കും കോൺസ്റ്റിപ്പേഷന് നല്ല ഗുണപ്രദമാണ് തേൻ വെളുത്തുള്ളി. അതുപോലെ തന്നെ വിര വിരകൃമി ശല്യത്തിന് ഏറ്റവും തികച്ചും എന്ത് മരുന്ന് കൊടുത്തിട്ടും പോകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, വളരെ നല്ലതാണ്. അപ്പൊ കുട്ടികൾക്ക് ഈ രണ്ട് രീതിയിൽ വളരെ ഉപകാരപ്രദമാണ് തേൻ വെളുത്തുള്ളി എന്നുള്ളത്. അതുപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആണ് കേട്ടോ. അതായത് ആ ഒരു വിറ്റമിൻസ് ആൻഡ് മിനറൽസ് എല്ലാം ലഭിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടിക്ക് ഓവറോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആവും. നന്നായിട്ട് പ്രോപ്പർ ഗ്രോത്തിനും പ്രോപ്പർ വെയിറ്റ് വെക്കാനും, അല്ലെങ്കിൽ നല്ല വെയിറ്റ് ഉള്ള കുട്ടിയാണെങ്കിൽ ഒരു വെയിറ്റ് ലോസിനും എല്ലാം അത് മെയിൻറ്റെയിൻ ചെയ്യും. നോർമൽ ഹെൽത്തും വെയിറ്റും തടിയും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തേൻ വെളുത്തുള്ളിക്ക് നമ്മളൊരു രസായനം പോലെ കൊടുക്കാൻ പറ്റുന്നതാണ്. വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളി നമുക്ക് ഡ്രൈ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. കുറച്ച് ദിവസം മേടിച്ച് വെച്ചിരുന്നാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഒന്ന് വെയി നമ്മളത് തൊലി പൊളിച്ചിട്ട് വെയിലത്ത് ഒന്ന് വെച്ച് ഒന്നോ രണ്ടോ ദിവസം വെയിലത്ത് വെക്കുമ്പോൾ അതിനകത്ത് എക്സ്ട്രാ ഉള്ള വെള്ളം വറ്റും. അതെടുത്ത് ആ പിന്നെ വെളുത്തുള്ളി എടുത്തിട്ട് തേനിലിട്ട് വെക്കുക. എത്ര എന്താ നികന്ന് വരത്തക്ക രീതിയിൽ തേൻ ഒഴിച്ച് വെച്ചാൽ മതി ഗ്ലാസിന്റെ ബോട്ടിലിൽ. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഫെർമെന്റേഷൻ ചെയ്തു പോയത് കൊടുക്കരുത്. അതായത് ചിലവര് വെച്ച് കഴിയുമ്പോഴത്തേക്ക് തേൻ നല്ലതല്ല, വെളുത്തുള്ളി വെള്ളം ഉണക്കുകയുണ്ടെങ്കിൽ അതിനകത്തൊരു എന്താ പുളിപ്പ് അല്ലെങ്കിൽ ഫെർമെന്റേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ആ തേൻ വെളുത്തുള്ളി കുട്ടികൾക്ക് ഒരു കാരണവശാലും കൊടുക്കരുത്. കുട്ടികൾക്ക് കൊടുക്കുവാണെങ്കിൽ ഡ്രൈ ചെയ്തിട്ട് ഇടുന്നത് തന്നെയാണ് നല്ലത്. ഡ്രൈ ചെയ്തിട്ടിട്ട് ദിവസവും ഒരു വെളുത്തുള്ളിയിൽ കൂടുതൽ വെളുത്തുള്ളി കുട്ടികൾക്ക് കൊടുക്കാനും പാടില്ല. സ്ഥിരമായിട്ട് നിങ്ങളിത് കൊടുത്തോ, ഒരു ട്വന്റി ഡേയ്സ് കൊടുത്തോ, നല്ല ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഒരു മൂന്നര വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ദിവസവും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇങ്ങനെ ഇട്ട് വെച്ചത് വല്ലപ്പോഴും വയറുവേദനയോ കൃമിയോ ഒക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ജലദോഷമോ മൂക്കടപ്പോ ഒക്കെ വരുമ്പോൾ ഒരെണ്ണം എടുത്ത് കൊടുത്താലും തെറ്റില്ല. എന്നാൽ നാല് വയസ്സ് മുതൽ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ കുട്ടികൾക്ക് ദിവസവും ഒരു ഇരുപത് ദിവസത്തേക്ക് കൊടുക്കുക. പിന്നെ രണ്ട് മാസം ഗ്യാപ്പ് ഇടുക, പിന്നെ ഒരു ട്വന്റി ഡേയ്സ് കൊടുക്കുക.
അത് നല്ല ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. വ- പ്രത്യേകിച്ച് കുട്ടികൾക്ക് നല്ല ആരോഗ്യം ആ, വരികയും ചെയ്യും, റെസ്പിറേറ്ററി ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.